ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ആദിയാത്ത് ആയത് നമ്പർ 3. ഫൽമുഗീറാത്തി സുബ്ഹാ, അങ്ങനെ പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്നവ. അങ്ങനെ പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്നവ. അപ്പൊ നേരത്തെ വൽആദിയാതി ളുബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ, പരസ്പരം ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്ന ആദ്യം പറഞ്ഞ ആദിയാത്തിനെ സംബന്ധിച്ച് തന്നെ വിശദീകരിക്കുകയാണ്. ഫൽ മുഗീറാത്തി സുബ്ഹ, അങ്ങനെ പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്നവ. ഫ അങ്ങനെ നേരത്തെ പറഞ്ഞ അതേ വിശദീകരണം നമ്മൾ മനസ്സിലാക്കുക. മുഗീറാത്ത് ആക്രമണം നടത്തുന്നവക്കാണ് മുഗീറാത്ത് എന്നർത്ഥം പറയുന്നത്. മുഗീറത്തുൻ എന്ന മുഫ്രദിന്റെ ജംആണ് മുഗീറാത്ത്. മുഗീറത്തുൻ, മുഗീറാത്തുൻ. മുഗീറാത്ത്, മുഗീറത്ത് ഇസ്മാണ്, നാമരൂപമാണ്. ആക്രമണം നടത്തുന്നവ. ക്രിയാരൂപം അഗാറ. അഗാറ ആക്രമണം നടത്തി. അഗാറ യുഗീറു ഇഗാറത്ത്. അഗാറ യുഗീറു ഇഗാറത്ത്, ആക്രമണം നടത്തി. മുഗീർ, മുഗീർ എന്ന മുദക്കറായ പുല്ലിംഗ പ്രയോഗത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ്, മുഅന്നസാണ് മുഗീറത്ത്. മുഗീറത്ത്, മുഗീറുൻ, മുഗീറത്തുൻ. ഈ മുഗീറത്തിന്റെ ബഹുവചനമാണ്, ജംആണ് മുഗീറാത്ത്. അപ്പൊ അഗാറ അതിന്റെ അർത്ഥം പറഞ്ഞിട്ടുള്ള ഹജമ എന്നാണ്, ആക്രമണം നടത്തി, ആക്രമണം നടത്തി. അപ്പൊ ഫൽ മുഗീറാത്തി, അങ്ങനെ ആക്രമണം നടത്തുന്നവ, അങ്ങനെ ആക്രമണം നടത്തുന്നവ. എപ്പോൾ? സുബ്ഹ, സുബ്ഹ പ്രഭാതത്തിൽ. സുബ്ഹ, സുബ്ഹ നമുക്കെല്ലാം അറിയുന്ന പദമാണ്, പ്രഭാതത്തിൽ എന്നാണ്, ഇസ്മിന്റെ ഒരു ഇസ്മാണത്. ഫൽ മുഗീറാത്തി സുബ്ഹ, അങ്ങനെ പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്നവ. അപ്പോ പ്രഭാതത്തിൽ ഒരു ഗോത്രത്തെ ആക്രമിക്കാൻ തീരുമാനിച്ചാല് അവർ സാധാരണഗതിയിൽ അങ്ങനെ പ്രഭാതത്തിൽ രാത്രിയിൽ തന്നെ പടയൊരുക്കം നടത്തി കാലത്ത് പ്രഭാതത്തിൽ അധികാലത്ത് കടന്നാക്രമിക്കുകയും ചെയ്യുക എന്ന സമ്പ്രദായമാണ് അറബികൾ സ്വീകരിക്കാറുണ്ടായിരുന്നത്. അപ്പൊ ആക്രമണം നേരത്തെ നമുക്ക് വിശദീകരണം വീണ്ടും വരാം, അന്നേരം നമുക്ക് നോക്കാം. ഫൽ മുഗീറാത്തി സുബ്ഹ, അങ്ങനെ പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്നവ. ഫ അങ്ങനെ എന്നുള്ള അർത്ഥം, മുഗീറാത്ത് ആക്രമണം നടത്തുന്നവ, സുബ്ഹ പ്രഭാതത്തിൽ. അപ്പൊ മൂന്നാമത്തെ ആയത്തിന്റെ അർത്ഥം അത് മൂന്നും ഒരുമിച്ച് വൽആദിയാതി ളബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ. കിതച്ചുകൊണ്ട് ഓടുന്നവയാണ് സത്യം, അങ്ങനെ ഉരസിക്കൊണ്ട് തീപ്പൊരി പറപ്പിക്കുന്നവ, അങ്ങനെ പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്നവ. മൂന്നായത്തുകളായി. വൽആദിയാതി ളബ്ഹ, കിതച്ചുകൊണ്ട് ഓടുന്നവയാണ് സത്യം. ഫൽമൂരിയാതി ഖദ്ഹ, അങ്ങനെ ഉരസിക്കൊണ്ട് തീപ്പൊരി പറപ്പിക്കുന്നവ. ഫൽമുഗീറാത്തി സുബ്ഹ, അങ്ങനെ പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്നവ. അപ്പൊ ഇവയൊക്കെ പിടിച്ച് സത്യം ചെയ്യുകയാണ്. ശരിക്കും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.